അമിതമായി വെള്ളാപ്പള്ളി നടേശൻ അർഹിക്കുന്നതിലും അധികം വലിയ പുകഴ്ത്തലുകൾ നൽകുമ്പോൾ, സരസ്വതി വിലാസം എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് വികട സരസ്വതി വിലാസമാണ് എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്. അത് നോക്കൂ, വർഗീയ സര ആ അബദ്ധത്തിലാണ്.
വികട സരസ്വതി വിലാസം എന്ന് പറഞ്ഞാൽ പോലും അതൊരു അബദ്ധത്തിൽ വരുന്നതാണ് വികട സരസ്വതി എന്ന് പറയുന്നത്.
പക്ഷേ ഇത് അബദ്ധമല്ല, ഇത് വളരെ കൃത്യമായി ആ, മുൻധാരണയോടുകൂടി ഉ- ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകളാണ്.
അത് അബദ്ധമല്ല.
നല്ല ഒന്നാം തരം ഇസ്ലാമോഫോബിക്കായ ഒരു സാമുദായിക നേതാവാണ് പിണറായി വിജ ആ, ഈ ഉം, വെള്ളാപ്പള്ളി നടേശൻ എന്നതാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഇസ്ലാമോഫോബിക്കായി വന്നത് ആദ്യഘട്ടത്തിലല്ലല്ലോ. ഒരു മാൻഹോളിലിറങ്ങിയ ഓട്ടോ ഡ്രൈവറുടെ കാര്യത്തിൽ പോലും ആ ഇസ്ലാമോഫോബിക്കായ ഒരു വിര ഒരു പരാമർശം നടത്താൻ വെള്ളാപ്പള്ളി നടേശന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സരസ്വതി വിലാസം എന്ന് വിശേഷിപ്പിച്ചത് രാഷ്ട്രീയമായി ഒട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു നിലപാടല്ല എന്നതാണ് എൻ്റെ ടേക്ക്. ഇനി എന്തുകൊണ്ടാണ് ആ, ഇത് ഞാൻ പറയാൻ കാരണം, മലപ്പുറത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യങ്ങൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെക്കുറിച്ചാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ആ പ്രസംഗം കേട്ട നമുക്കെല്ലാവർക്കും അറിയാം, ആ ജില്ലയെക്കുറിച്ച്, ആ ജില്ലയിൽ താമസിക്കുന്നവരെക്കുറിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ആ, മലപ്പുറം ജില്ല ആ, ചില പ്രത്യേക ആളുകളുടെ രാജ്യമാണ്, സംസ്ഥാനമാണ് എന്ന മട്ടിലാണ്. മലപ്പുറം പ്രത്യേക രാജ്യം, സ്വതന്ത്രമായി ജീവിക്കാനാവില്ല എന്നുള്ളതാണ്. എന്താ ഒറ്റ കാരണമേ ഉള്ളൂ, എഴുപത് ശതമാനത്തോളം വരുന്ന മലപ്പുറത്തിൻ്റെ ജനസംഖ്യയുടെ ഭൂരിപക്ഷം മുസ്ലിം സമുദായമാണ് എന്നൊരൊറ്റ കണക്കാണ് വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. രണ്ടാമത്തത്, തീയ സമുദായത്തിന് വളാഞ്ചേരിക്കും അപ്പുറത്തേക്ക് എസ് എൻ ഡി പിക്ക് കാര്യമായ ശാഖകൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു കണക്കുമാണ് മുൻപിലുള്ളത്.